CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷ ഐക്യം ഊട്ടി ഉറപ്പിക്കും. CPI Kumaramputhur local സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തേനീച്ചയുടെ കുത്തേറ്റ് യുവാവിന് പരിക്ക്. വിയക്കുറിശി സ്വദേശി പൂവത്തുപറമ്പിൽ അബ്ദുവിനാണ് തേനീച്ചയുടെ കുത്തേറ്റത്. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവത്തിന്റെ ഭാഗമായ അഞ്ചാം വേല വർണ്ണാഭമായി. വിവിധ വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. വൈകിട്ട് വേലക്കണ്ടത്തിൽ നിന്ന് ആരംഭിച്ച പരിപാടികൾ രാത്രിയിൽ ക്ഷേത്രത്തിലെത്തി. തേനീച്ചയുടെ കുത്തേറ്റ് യുവാവിന് പരിക്ക്. വിയക്കുറിശി സ്വദേശി പൂവത്തുപറമ്പിൽ അബ്ദുവിനാണ് തേനീച്ചയുടെ കുത്തേറ്റത്. രാവിലെ 11:30-ഓടെ ബിൽഡിംഗ് കോൺട്രാക്ടറായ അബ്ദു വിയക്കുറിശി ചെമ്പ്രക്കുന്നിലെ സൈറ്റിൽ എത്തിയതായിരുന്നു. തൊട്ടടുത്ത തെങ്ങിൽ തേനീച്ചക്കൂട് ഇളകിയതാണ് കുത്തേൽക്കാൻ കാരണമായത്. കഴുത്തിലും മുഖത്തും തേനീച്ചകൾ കുത്തിയത് പരിക്കുകൾക്ക് കാരണമായി. അബ്ദു വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലാണ്.
ഒരു 10 മണിയാവുന്ന സമയത്ത് തേനീച്ച മൊത്തം ഇളകിയിട്ട് ആ പരിസരത്തുള്ള ഒന്ന് രണ്ട് പേരെ കുത്തിയിട്ടുണ്ട്. ഒരാൾ വട്ടമ്പലം മദർ കേരള ഹോസ്പിറ്റലിലെ ICUവിലാണ് കിടത്തിയിരിക്കുന്നത്. ഇവിടെ അംഗനവാടിയൊക്കെ വളരെ സേഫ്റ്റിയാണ്. പക്ഷേ നാളെ മേലാൽ അംഗനവാടിക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂറായി ഇതിന് വേണ്ട ആൾക്കാർ വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മുകളിൽ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവർക്കിത് പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ പറയുന്നു. റോട്ടിൽ കൂടെ നടക്കുന്ന, ഈ വഴിക്ക് വരുന്ന, റോട്ടിൽ കൂടെ വരുന്നവരെ മുഴുവനെ കുത്തുകയാണ്.
CCN Kongad. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷ ഐക്യം ഊട്ടിയുറപ്പിക്കും. CPI Kumaramputhur local സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷ ഐക്യം ഊട്ടിയുറപ്പിക്കണമെന്ന് CPI Kumaramputhur local സമ്മേളനം ചർച്ച ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് സുപ്രീം കോടതി ജഡ്ജിമാർ അവരുടെ കൃത്യനിർവഹണത്തിൽ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായുള്ള വിധി നിർണ്ണയിക്കാൻ തുടങ്ങിയത്. അതിന് ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതിയുടെ വിധിയെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തോ നമ്മുടെയൊക്കെ ഒരു പുണ്യം എന്ന് പറയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് പല സുപ്രീം കോടതി വിധികളും അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അവരുടെ കൃത്യനിർവഹണത്തിൽ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടുള്ള പല വിധി നിർണയങ്ങളും വിധിയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അവസാനം 2 ദിവസം മുൻപുണ്ടായ സംസ്ഥാന ഗവൺമെന്റുകൾ പാസാക്കിയ നിയമനിർമ്മാണങ്ങൾക്ക് ഗവർണർമാരും രാഷ്ട്രപതിയും സമയത്തിന് ഒപ്പുവെക്കാതെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നതിനെതിരെ വലിയ ധീരമായ വിധിയാണ് കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുൻപുണ്ടായത്. അപ്പൊ അതിനുശേഷമാണ് ഇന്നലെ വഖഫ് കേസുകൾ പരിഗണിക്ക എടുത്തപ്പോ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ചില നിർണായക തീരുമാനങ്ങൾ വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ അറ്റോർണി ജനറൽ ഉൾപ്പെടെ തങ്ങൾക്ക് ചിലത് പറയാനുണ്ട്, അതിനൊരു സമയം വേണം എന്നതിന് ശേഷമേ തുറന്ന് കോടതി തുറന്ന് മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന രീതിയിലുള്ള അപേക്ഷകളൊക്കെ വരികയും കോടതി അതിന്മേൽ ഒരു തീരുമാനമൊക്കെ എടുത്ത് സ്വല്പം സമയം അവർക്ക് അനുവദിച്ചുകൊണ്ട് അടുത്ത മാസം മെയ് 5-ന് കേസ് പരിഗണിക്കാൻ പറ്റി.
മുതിർന്ന അംഗം ശാന്തകുമാരൻ പതാക ഉയർത്തി.
സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! എൽസി സമ്മേളനം സിന്ദാബാദ്! എൽസി സമ്മേളനം സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഉയരെ ഉയരെ കൊടിപാറട്ടെ! ഉയരെ ഉയരെ കൊടിപാറട്ടെ! ഉടലിൽ ചോര തിളക്കട്ടെ! ഉടലിൽ ചോര തിളക്കട്ടെ! അടർക്കളത്തിലിറങ്ങുക നാം! അടർക്കളത്തിലിറങ്ങുക നാം! പോരാട്ടത്തിന് തയ്യാറായി! പോരാട്ടത്തിന് തയ്യാറായി! ഉയരുപതാകെ പാറുപതാകെ! ഉയരുപതാകെ പാറുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ!
സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ഡലം സെക്രട്ടറി എ കെ അബ്ദുൾ അസീസ്, ജില്ലാ കമ്മിറ്റി അംഗം V Ravi, local secretary C Muthu, AIYF മണ്ഡലം പ്രസിഡന്റ് കെ പ്രശോഭ്, കെസിഇസി ജില്ലാ സെക്രട്ടറി കെ സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തു. 13 അംഗ ലോക്കൽ കമ്മിറ്റിയിൽ സെക്രട്ടറിയായി സി മുത്തുവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ അബൂബക്കർ സിദ്ദിഖിനെയും തിരഞ്ഞെടുത്തു. CCN Mannarkkad.
മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവത്തിന്റെ ഭാഗമായ അഞ്ചാം വേല വർണ്ണാഭമായി. വിവിധ വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. വൈകിട്ട് വേലക്കണ്ടത്തിൽ നിന്ന് ആരംഭിച്ച പരിപാടികൾ രാത്രിയിൽ ക്ഷേത്രത്തിലെത്തി. വിവിധ വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. വൈകിട്ട് എഴുവന്തല വേലക്കണ്ടത്തിൽ സംഗമിച്ച ഘോഷയാത്രകൾ രാത്രിയിൽ ക്ഷേത്രത്തിലെത്തി. പാനവേലയും ചപ്പുവേല, കരിവേല എന്നിവയ്ക്ക് ശേഷമാണ് വെള്ളിയാഴ്ച അഞ്ചാം വേല ആഘോഷിച്ചത്.
ഞായറാഴ്ച ഏഴാം വേലയും ആഘോഷിക്കും. 27-ന് പത്താം കൂത്തും നടക്കും. മെയ് 4-ന് ചെറുകോട് വേലയും 6-ന് വല്ലപ്പുഴ വേലയും 10-ന് ഗരുഡപ്പത്ത്, 11-ന് വണ്ടുംതറ വേല എന്നിവയും നടക്കും. 12-നാണ് വലിയ കാളവേല. 13-ന് വലിയ പൂരവും ആഘോഷിക്കും. CCN Cherpulassery. വള്ളുവനാടിന്റെ സാഹിത്യ പാരമ്പര്യം അനുസ്മരിക്കാൻ ഉതകുന്ന വിധം സാഹിത്യോത്സവം മെയ് 16, 17, 18 തീയതികളിൽ ശ്രീകൃഷ്ണപുരത്ത് സംഘടിപ്പിക്കാൻ 201 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പാലക്കാടിന്റെ സാഹിത്യ ആസ്ഥാനമാകാൻ ഉതകുന്ന തരത്തിൽ വൈവിധ്യമാർന്ന സാഹിത്യ സദസ്സുകളും ചർച്ചകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. പി ഹരിഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ഭിന്നിപ്പിച്ച് മുതലെടുപ്പ് നടത്തി രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, അധികാര കസേരയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾ ശക്തി പ്രാപിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നാണ്, എല്ലാവരും മനുഷ്യരാണ്. അവർ പരസ്പരം ബഹുമാനം കൊണ്ട് പരസ്പരം ഐക്യത്തോടുകൂടി കഴിഞ്ഞാലാണ് ഒരു രാഷ്ട്രത്തിന് പുരോഗതിയിലേക്ക് അടുത്ത തലമുറ നയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പോൾ കലയിൽ രാഷ്ട്രീയമില്ല, സംഗീതത്തിൽ പാട്ടിന് രാഷ്ട്രീയമില്ല, അതുപോലെ സാഹിത്യ സൃഷ്ടികൾക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള രാജ്യത്ത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അതിലൂടെ പ്രതിഫലിക്കും. നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമരം തൊട്ട് ഒട്ടേറെ പോരാട്ടങ്ങൾക്ക് ശക്തി പകർന്നിട്ടുള്ളത് എന്താണ്? കലയും സാഹിത്യവും. അതിലൂടെ ആശയവിനിമയം നടത്തിയ അപ്പൊ ആ മഹാത്മാഗാന്ധിയുടെ പാതയിലേക്ക് രാജ്യത്തെ ശക്തമായി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും ഏത് രാഷ്ട്രീയമാകട്ടെ, ആ കലാപരമായിട്ടുള്ള കഴിവ് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
സന്ദീപ് വാര്യർ, സുരേഷ് തെങ്ങിൻതോട്ടം, P A Thangal, O Vijayakumar, P Gireesan, N K Jayadevan, P Sadiq, Azeez Bheemanad, K M Haneefa, K Rajitha തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുവെ രാഷ്ട്രീയക്കാരെ കുറിച്ച് പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായം എന്ന് പറയുന്നത് 24 മണിക്കൂറും രാഷ്ട്രീയം മാത്രം സംസാരിക്കുകയും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളെന്നാണ് രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള ധാരണ.
വായിക്കുന്ന രാഷ്ട്രീയക്കാർ, പുസ്തകങ്ങൾ വായിക്കുന്ന രാഷ്ട്രീയക്കാർ, എഴുതുന്ന രാഷ്ട്രീയക്കാർ, അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്ന രാഷ്ട്രീയക്കാരൻ, ഒരു സിനിമ കാണുന്ന രാഷ്ട്രീയക്കാരൻ എന്നൊക്കെ പറഞ്ഞൊരു അത്ഭുതമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അത് വാർത്തയാകുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു വാർത്തയാകുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, ഉദാഹരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സിനിമയ്ക്ക് പോയാൽ അതൊരു വാർത്തയാകുന്നത്. അത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണെന്ന് പൊതുജനങ്ങൾക്കൊരു ധാരണയുള്ളതുകൊണ്ടാണ്. ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത് രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്. നമ്മൾ വായിക്കാറുണ്ട്, നമുക്ക് രാഷ്ട്രീയത്തിലുപരിയായി മറ്റ് വിഷയങ്ങളിൽ നമ്മുടെ അഭിപ്രായങ്ങളുണ്ട്, നല്ല പാട്ടുകൾ ആസ്വദിക്കാറുണ്ട്, നന്നായി പാട്ട് പാടാൻ കഴിവുള്ളവർ രാഷ്ട്രീയക്കാരായിട്ടുണ്ട്. നമ്മളും സർഗസൃഷ്ടിയുടെ എല്ലാ പ്രയാസങ്ങളും, നമ്മൾ നല്ലൊരു പ്രസംഗം നടത്തുന്ന സമയത്ത് ആ ഒരു വലിയ സർഗസൃഷ്ടിയാണ് സംഭവിക്കുന്നത്. അതിന്റെ എല്ലാ വേദനകളും അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഒരു പ്രസംഗം പിറവികൊള്ളുന്നത് എന്നൊക്കെ അല്ലേ നമുക്കത് പറയാം. പക്ഷെ പൊതുജനങ്ങളുടെ ഒരു പൊതുവെയുള്ള ധാരണ രാഷ്ട്രീയക്കാർക്ക് ഈ വിഷയങ്ങളൊന്നും വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്.
രക്ഷാധികാരിയായി വി കെ ശ്രീകണ്ഠനെയും ചെയർമാനായി പി ഹരിഗോവിന്ദനെയും ജനറൽ കൺവീനറായി പി ഗിരീശനെയും ട്രഷററായി സുരേഷ് തെങ്ങിൻതോട്ടത്തിനെയും തിരഞ്ഞെടുത്തു. CCN Kadampazhipuram. Ambalappara പഞ്ചായത്തിലെ 9-ാം വാർഡിൽ വേങ്ങശ്ശേരി മുണ്ടിയൻകാവ് പ്രദേശവാസികളുടെ സുഗമ സഞ്ചാരമെന്ന ആവശ്യത്തിന് 5 പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. 100-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് അത്യാഹിത സാഹചര്യത്തിൽ ഒരു വാഹനം പോലും ലഭ്യമല്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. 100-ഓളം കുടുംബങ്ങളുടെ ആരാധനാമൂർത്തിയായ മുണ്ടിയൻകാവിലേക്ക് ആരാധനയ്ക്കായി പോകാനും സുഗമമായ യാത്രയ്ക്കുമായി മുണ്ടിയൻകാവ് തോടിനു കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മുണ്ടിയൻകാവ് ക്ഷേത്രോത്സവത്തിന്റെ ആചാരമായ കാളയെഴുന്നള്ളിപ്പ് പോലും ദുസ്സഹമായെന്നും വെള്ളത്തിലൂടെ കാളയുമായി ഭക്തർ തോട് കടക്കുന്നതും നവമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. മുണ്ടിയൻകാവ് തോടിനു കുറുകെ പാലം നിർമ്മിക്കുകയാണെങ്കിൽ പത്തിരിപ്പാല അടക്കമുള്ള പ്രദേശത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാമെന്നും നാട്ടുകാർ പറയുന്നു. അരനൂറ്റാണ്ട് പഴക്കമുള്ള ആവശ്യത്തോട് അധികൃതർ മുഖം തിരിക്കുന്നത് എന്തിനെന്നറിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. തങ്ങളുടെ അവകാശമായ സുഗമ സഞ്ചാരത്തിന് വഴിയൊരുക്കുവാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനും ഉള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. CCN Kadampazhipuram. വിവരാവകാശ പ്രവർത്തകൻ ഹുസൈൻ ആശാരിക്കും കുടുംബത്തിനും നേരെയുണ്ടായ ആക്രമണം പോലീസ് റവന്യൂ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയാണെന്ന് ദേശീയ വിവരാവകാശ കൂട്ടായ്മ ഭാരവാഹികൾ ആരോപിച്ചു. കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഞായറാഴ്ച കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൊളത്തൂർ ജലാലിയ ജുമാ മസ്ജിദ് കമ്മിറ്റി സർക്കാർ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് ഹുസൈൻ ആശാരി നൽകിയ പരാതിയിൽ സർവേ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് ഇദ്ദേഹത്തിനും കുടുംബത്തിനും നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വീട് കയറിയുള്ള ആൾക്കൂട്ട ആക്രമണത്തിലും പൊതുസ്ഥലത്ത് വെച്ചു നടന്ന ആൾക്കൂട്ട വിചാരണയിലും ആക്രമണങ്ങളിലും കേസെടുക്കാൻ തയ്യാറാവാത്ത കൊളത്തൂർ പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് വിവരാവകാശ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും.
നമ്മുടെ ഇന്ന് നിലനിൽക്കുന്ന BNSS നിയമം 173 സെക്ഷൻ വകുപ്പ് പ്രകാരം ഒരു പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതി ഏതൊരു ഓഫീസിനെതിരെയാണോ ലഭിച്ചിട്ടുള്ളത്, ആ ഓഫീസിനെതിരെ ലഭിച്ചിട്ടുള്ള പരാതി അദ്ദേഹം നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ ഏൽപ്പിച്ചിട്ടുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ പ്രകാരമോ അന്വേഷിക്കേണ്ട ഈ ഒരു പരാതി ആർക്കെതിരെയാണോ പരാതി കൊടുത്തിട്ടുള്ളത് അവരെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ് പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിനൊക്കെ എതിരെ തന്നെ ദേശീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മുടെ ഒരു പ്രതിഷേധ പ്രകടന പരിപാടിയും നാളെ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയാണ് ദേശീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഹുസൈൻ ആശാരി, ഷിഹാബുദ്ദീൻ പള്ളിക്കലകത്ത്, അബ്ദുൽ മൻസൂർ എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Ottapalam PK Sudhakaran സ്മാരക പബ്ലിക് ലൈബ്രറി ലഹരിക്കെതിരെ അക്ഷരവെളിച്ചം എന്ന പേരിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. സെമിനാർ എഴുത്തുകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ
Assistant excise inspector CP Sivasankaran class എടുത്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി C Vijayan അധ്യക്ഷനായി. ചടങ്ങിൽ താലൂക്ക് library council vice president AM Ushadevi സ്വാഗതവും താലൂക്ക് library council joint secretary K Ajith Kumar നന്ദിയും പറഞ്ഞു. വാർഡ് കൗൺസിലർ K Suresh Kumar പ്രസംഗിച്ചു. CCN Ottapalam. Ambalappara Kadambur Yuvarashmi ക്ലബിന്റെയും വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഒറ്റപ്പാലം അന്നം മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടന്ന ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് മത്സരത്തിൽ കടമ്പൂർ ഡെവിൾസ് ജേതാക്കൾ. ലയൺസ് അമ്പലപ്പാറ രണ്ടാം സ്ഥാനവും GCC Ambalappara മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ടൂർണമെന്റിൽ ആറു ടീമുകൾ പങ്കെടുത്തു. സമാപന ചടങ്ങിൽ ക്ലബ് ജോയിന്റ് സെക്രട്ടറി P Binosh വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. സംസ്ഥാന കേരളോത്സവം ക്രിക്കറ്റ് ചാമ്പ്യൻസ് ടീമിൽ പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ച് കടമ്പൂരിൽ നിന്നും പങ്കെടുത്ത ടി വിവേകിനെ ഉപഹാരം നൽകി ആദരിച്ചു. CCN Kadampazhipuram. Silent Valley കരുതലും ഭാവിയും എന്ന വിഷയത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചു. കോയമ്പത്തൂർ കാരുണ്യ University Vice Chancellor Professor Doctor EJ James ഉദ്ഘാടനം ചെയ്തു.
കാട്ടിലും കടലിലും അല്ലാതെ ബാക്കി സ്ഥലങ്ങളിലൊന്നും തന്നെ നമുക്ക് പ്രകൃതി അതിന്റെ സ്വാഭാവിക പ്രവർത്തനം നമുക്ക് കാണാൻ പറ്റും. നേരത്തെ ചെമ്പരത്തിപ്പൂവിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റുമുള്ള ചെടികളും ജീവജാലങ്ങളും എല്ലാം തന്നെ നമ്മളോട് റെസ്പോണ്ട് മാറിക്കഴിഞ്ഞു. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊരു ആചാരം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നത് മുറ്റമടിക്കുക എന്നുള്ളതാണ്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും കേരള വനഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മണ്ണാർക്കാട് പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സെമിനാർ നടത്തിയത്. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന president professor P K Raveendran silent വാലിയും പരിഷത്തിന്റെ ഇടപെടലും എന്നതിനെക്കുറിച്ച് വിഷയാവതരണം നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന general secretary K K Janardhanan silent Valley ഒരു ശാസ്ത്ര സമരത്തിന്റെ ശേഷിപ്പുകൾ എന്ന വിഷയത്തിലും ഡോക്ടർ ടി വി സജീവ് സൈലന്റ് വാലിയിലെ ജൈവവൈവിധ്യ പ്രത്യേകതകളെക്കുറിച്ചും വിഷയങ്ങൾ അവതരിപ്പിച്ചു. Doctor Kishore Kumar, doctor K A Rasheed, C Muhammad Moosa, Vidyasagar, Kannan C S Warrier, advocate Namasivayam, E D David, Yadu K തുടങ്ങിയവരും സംബന്ധിച്ചു. CCN Mannarkkad. അമ്പലപ്പാറയിൽ ഗൃഹനാഥൻ വെട്ടേറ്റ് മരിച്ചു. കണ്ണമംഗലം സ്വദേശി രാമദാസാണ് കൊല്ലപ്പെട്ടത്. 54 വയസ്സായിരുന്നു. രാമദാസിനെ ആക്രമിച്ച ബന്ധുവിനെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടമ്പഴിപ്പുറം 16-ാം മൈൽ പുത്തിരിക്കാട്ടിൽ വീട്ടിൽ രാമദാസാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. സുഹൃത്തായ വേങ്ങശ്ശേരി കണ്ണമംഗലം സൂര്യ ഹൌസിൽ ഷൺമുഖനാണ് വെട്ടിയത്. ഷൺമുഖന്റെ കണ്ണമംഗലത്തെ വീട്ടിൽ വെച്ചാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഒറ്റപ്പാലത്തെ താലൂക്ക് ആശുപത്രിയിലും ശേഷം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. മദ്യപിച്ചുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഷൺമുഖനെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷ ഐക്യം ഊട്ടിയുറപ്പിക്കും. CPI Kumaramputhur local സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തേനീച്ചയുടെ കുത്തേറ്റ് യുവാവിന് പരിക്ക്. വിയ്യക്കുറിശി സ്വദേശി പൂവത്തുപറമ്പിൽ അബ്ദുവിനാണ് തേനീച്ചയുടെ കുത്തേറ്റത്. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവത്തിന്റെ ഭാഗമായ അഞ്ചാം വേല വർണ്ണാഭമായി. വിവിധ വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. വൈകിട്ട് വേലക്കണ്ടത്തിൽ നിന്നാരംഭിച്ച പരിപാടികൾ രാത്രിയിൽ ക്ഷേത്രത്തിലെത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.